തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് സ്കൂൾ മാനേജ്മെന്റും PTA കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും സംയുക്തമായി യാത്രയയപ്പ് നൽകി. പി ഉബൈദുള്ള MLA യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ടി നിഷി പ്രസാദ്, അധ്യാപകരായ എം കെ അബ്ദുൽ, കെ അനിൽകുമാർ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
34 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രഥമാധ്യാപകൻ ടി നിഷി പ്രസാദ്, 33 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അറബി അധ്യാപകൻ എം കെ അബ്ദുൽ ജലീൽ, 31 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഫിസിക്സ് അധ്യാപകൻ വി കെ അനിൽകുമാർ എന്നിവർക്കാണ് പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ PTA president C P Abdul Azeez അധ്യക്ഷത വഹിച്ചു. മാപ്പിളപ്പാട്ട് രചയിതാവ് ഫൈസൽ എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനും അവളുമൊക്കെ പഠിച്ചത് ഒരേ സ്കൂളിലാണ്. ഒരു ദിവസം രാവിലെ എൻ്റെ അടുത്ത് അവൾ പറഞ്ഞു, "പാപ്പ, എനിക്ക് സ്കൂൾ ബസ് നേരത്തെ പോയി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് അവിടെ വണ്ടിയിൽ കൊണ്ടുവിടണം." രാവിലെ ഈ ഷർട്ടൊക്കെ എടുത്തിട്ട്, കാരണം ഞാൻ കുറച്ച് കഴിഞ്ഞാണ്, 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഇവള് രാവിലെ 8:30-ക്ക് പോകണം. അപ്പം നമ്മൾ വേറെ പല ജോലിയിലുമായിരിക്കും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇവളെ കൊണ്ടുവിടാനുള്ള മടി കൊണ്ട് ഞാൻ പറഞ്ഞു, "മോളെ, നീ ഒരു കാര്യം." അന്നപ്പോഴാണ് നമ്മൾ ഈ ഫിലോസഫിയൊക്കെ പറയും. ഞാൻ പറഞ്ഞ ഫിലോസഫി എന്താണെന്നറിയോ? "മോളെ, സ്കൂൾ ബസ് നേരത്തെ പോയതല്ല, നീ വൈകിയതാണ്. അതുകൊണ്ട് നടന്നു പോയാൽ മതി."
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, ബ്ലോക്ക് അംഗം മുഹസിനത്ത് അബ്ബാസ്, വാർഡ് അംഗം ജോജോ മാത്യു, പ്രിൻസിപ്പൽ പ്രദീപ് ജി നായർ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി എം പി അബ്ദുൽ അസീസ്, BPC Sudheer Babu, K Usha, K K Nasar Khan, T H Ummer, M P Shamnas, M Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anakkayam.